അപ്പോൾ നമ്മുടെ ദേ ഇന്നത്തെ ആദ്യത്തെ മീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ, പരലാണ്. അപ്പം എന്തായാലും ഐശ്വര്യത്തോടുകൂടി നമ്മുടെ ദേശീയ പരൽ കിട്ടിയതിന് ശേഷം നിങ്ങൾക്ക് കരിമീൻ കിട്ടുന്നുള്ളൊരു വിശ്വാസത്തിൽ നമ്മൾ വീണ്ടും തുടങ്ങുകയാണ് കേട്ടോ. പക്ഷേ ഇത് ഇങ്ങോട്ട് കയറാണ്ടിരിക്കണം. അങ്ങോട്ട് നീ പോ, അങ്ങോട്ട് പോ, അപ്പുറം പോ. ഇവിടെ കൊത്തിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ദേ ഇന്നത്തെ നമ്മുടെ ആദ്യത്തെ കരിമീനെ കയറ്റിയിട്ടുണ്ട് കേട്ടോ. അതെ, വലിയ കുഴപ്പമില്ലാത്ത സൈസാണ്. എന്തായാലും മീൻ കൂട്ടം അവിടെ വന്നിട്ടുണ്ട്, പോളൊക്കെ എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി അടുത്തതിനെ പിടിക്കാം കേട്ടോ. കൊത്തി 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 ഇട്ടപാടെ കൊത്തി. ശേടാ കിട്ടിയില്ല. കൊത്തി വായിൽ വെച്ചുകൊണ്ട് നടക്കണമെന്നുണ്ട്. പൊക്കിട് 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 പൊക്ക് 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 പൊക്ക്. ഇതേ കൊണ്ടു നടക്കണുണ്ടോ? ശ്ശേ, ടൈം പോയി.
കൊത്തുണ്ട് കേട്ടോ, കൊത്തുണ്ടേ കൊത്തുണ്ട്. ഇതേ കൊത്തി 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 കൊത്തിയുണ്ട്. അടി ഷോ മിസ്സായി. കുറേ നേരം ശേഷം ഒന്ന് കൊത്തിയതാണ്, മിസ്സായി ഗൈസ്. എന്തായാലും ഇട്ട് നോക്കാം. അവിടെ ഉണ്ട് മീനുണ്ടെന്നുള്ള കാര്യം കൺഫേം ആയി. കൊത്തുണ്ട് കൊത്തുണ്ട്. ആ കൊത്തിയിട്ട ഇട്ടപാടെ കൊത്തിയിട്ടുണ്ട്. അടി കരിമീനാണ്, ഒരു നോർമൽ സൈസ് കേട്ടാ. എന്തായാലും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ കരിമീനാണ്. ഇതിലും വലുതുണ്ട്, അതിനെയൊക്കെ പ്രതീക്ഷ ഇടുന്നത്, പക്ഷെ കിട്ടണില്ല. വളരെ കുഞ്ഞിതല്ലാത്തതുകൊണ്ട് നമ്മളിതിനെടുക്കുകയാണ്. ചെറുതിനൊന്നും നമ്മൾ എടുക്കാറില്ല കേട്ടാ. അയ്യോ പെടയ്ക്കല്ലേടെ കുട്ട
ഇറങ്ങിയാലേ വല്ലതും നടക്കുള്ളൂ.
കിട്ടി.
ആവോ
ചെറുതാണ് കേട്ടോ, അതിനെ റിലീസ് ചെയ്യാനേ. ഓ
വെള്ളം നന്നായി തെളിയാ തന്നു.
അപ്പം എന്തായാലും അവനെ വിട്ടാക്കി അവൻ്റെ തള്ളയും തന്തയൊക്കെ ഉണ്ടാവും, അവരെ പിടിക്കാം നമുക്ക്. ഭയങ്കര വെയിലാണ്, വെയിൽ അവിടെ നിന്ന് ഇങ്ങനെ മുഖത്തേക്ക് അടിക്കുന്നതുകൊണ്ട് നമുക്കും എക്സ്പ്രഷനൊന്നും വല്ലാണ്ട് അങ്ങോട്ട് ഹാപ്പി ആയിട്ട് ഇടാൻ പറ്റൂലേ. കൊത്തിയിട്ടുണ്ട് കേട്ടോ, കൊത്തിയിട്ടുണ്ട്. കൊത്തി നിന്നാ ആ ഉണ്ട് ഗൈസ്. അയ്യോടാ, ഇത് ഫുള്ള് കുഞ്ഞുങ്ങളുടെ കൂട്ടാണ് തോന്നുന്നുണ്ട്. നിൽക്ക് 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 നിൽക്ക്, നമ്മളെന്തായാലും അവനെ എടുത്തിട്ട് റിലീസ് ചെയ്യാണേ. അപ്പോൾ രണ്ടാമത്തേനെ നമ്മൾ റിലീസ് ചെയ്തു. ഇനി അടുത്തവനെ പിടിക്കാം. റിലീസിങ് മാത്രം ആവരുതേ, മീനൊക്കെ കിട്ടണേ. അനക്കൂലല്ലോ കൊത്ത്. ഷോ കുഞ്ഞിപ്പെരുക്കാസുകളാണ് വീണ്ടും കയറിക്കൊണ്ടിരിക്കുന്നത് കേട്ടാ. നിക്ക് നിക്ക് നിക്ക്, ഇതിൽ കൂടെ വന്ന് ഇവിടെ കൂടെ ഞാൻ എടുത്ത് കള വെള്ളത്തിൽ ഇടൂലേ, അപ്പോഴേക്കും എന്തിനാ ഈ ഓടണ്? ഇട്ടുതരാം.
പുള്ളിക്കാരൻ വെള്ളത്തിൽ പോകാൻ വേണ്ടി വെപ്രാളം കാണിച്ച അവിടെ പോയി ഒരു ചെളിപ്പുണ്ട്. വല്ലാത്തൊരവസ്ഥ അല്ലേ? ഞാൻ വിടൂലേനെ. കിട്ടി. അമ്മ വലിയൊരാൾ കേട്ടാ, വലിയൊരാൾക്കാരെ കുറേ നേരമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നു. എന്താണ് മക്കളെ, നിങ്ങൾക്ക് വേറെ പണിയും തരമൊന്നും ഇല്ലേ? ഏ നിങ്ങൾക്ക് മിണ്ടാണ്ട് അപ്പുറത്ത് വീട്ടിൽ പോയി കളിച്ചൂടെ? ഉം അല്ലാണ്ട് ഇങ്ങനെ വന്ന് പെടണ ആണാ? മീൻ ഊരണതിനിടയിലേ പിള്ളേര് സ്കൂളിൽ പോണ പിള്ളേര് അത്ര നിങ്ങളുടെ ഫാൻസാണ്, കുഞ്ഞു പിള്ളേരാ. അപ്പോൾ അതേ ഞങ്ങളുടെ നാട്ടുകാരാണ് കേട്ടോ. അപ്പോൾ അതേ കുഞ്ഞാണ് കിട്ടണത്, അതുകൊണ്ട് അവനെയും വെള്ളത്തിലിട്ട്. ഈ മക്കൾക്ക് വലുതിനെ ഒന്ന് അടിച്ചുകൂടെ, ഈ പിള്ളേർക്കൊക്കെ പോയി കളിച്ചുകൂടെ ഒന്ന്, അല്ലെങ്കിൽ സ്കൂളിൽ പൊക്കൂടെ? നമുക്ക് അല്ലാണ്ട് വെറുതെ ഒന്ന് ചൂണ്ടി വന്ന് കയറാൻ നിൽക്കണോ? അയ്യോ, ഇവര് ഫുള്ള് ബാച്ചിൽ എന്താ പറയുക, ഒരു ബാച്ചായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. സ്കൂളിലും പോവാണ്ട് ഞാൻ പറഞ്ഞ പോലെ. പക്ഷേ വിട്ട് വിട്ട് മതിയായി. കത്തുണ്ട് കത്തുണ്ട്, അനങ്ങിയില്ലല്ലോ. ആ പക്ഷേ മീനുമുണ്ട് കൊളവാഴയും കുടുങ്ങി. അങ്ങനെ കുറേ നേരം റിലീസ് ചെയ്ത്, അയ്യോ റിലീസ് ചെയ്തെന്ന് പറഞ്ഞ വെള്ളത്തിൽ പോടാ പോടാ, കുറേ നേരം കാത്തിരുന്നിട്ട് കിട്ടിയടാ, നിക്കടാ നിക്കടാ പോലെടാ. അനങ്ങി പോരുത്. കുറേ നേരം കാത്തുനിന്ന് കാത്തുനിന്ന് ഒരെണ്ണത്തിന് കിട്ടിയിട്ടുണ്ടാ. എടുക്കാൻ പാകത്തിന് ഒരെണ്ണത്തിന് കിട്ടിയിട്ടുണ്ട്. ഇത്ര നേരം കളയായിരുന്നു, കളയല്ല റിലീസിങ് ആയിരുന്നു. എടുത്തത് കണ്ണിക്കിന് വെള്ളമടിച്ച്. ആ കത്തി കത്തി കത്തി. അടി പോളൊക്കെ വരണ്ടല്ലോ ഇട്ടോടത്തുനിന്ന്. പോളം മാത്രമേ ഉള്ളോ? അങ്ങനെ തന്നെ. ഫിഷ്. അയ്യോ അവിടേക്ക്. ശടാ, മീൻ വലിച്ചപ്പോൾ എടുത്തതാണ്, എവിടെയോ കൊണ്ട് കുടുക്കി.
അയ്യോ, ദേ വീണ്ടും റിലീസിങ്. അതിൽ രസം എന്താണെന്നറിയോ, ഫൗൾ ഹുക്ക് അടിച്ച് കയറിയതാണ് കേട്ടോ. വേറെ ആരാണ് തീറ്റ എടുത്തത്, പാവം ഇവൻ്റെ മേത്ത് കൂടിയിട്ടാ ഹുക്ക് കയറിയത്. എന്താണ് എൻ്റെ മീനിങ്ങനെ?